ഹലോ ഗായ്സ്, നമ്മളെ
ഈ തീറ്റഭ്രാന്തല്ലേ, അതാണ്.
സ്വാഗതമാട് കന്നുവളപ്പിലായിട്ടുള്ളത്. ഇതൊക്കെയാണ് ഒരു
എരുതും അല്ല, എരുത്
കറുത്ത
കാളക്കട.
കാള. ഇത് തമിഴ്നാടിനാ?
ജല്ലിക്കെട്ട് മണപ്പാറ.
ജല്ലിക്കെട്ടാ?
ആ,
കുത്തല്ലേ കാര്യം, കുത്തല്ലാന്ന് പറയാം, അതൊന്നും പറയാൻ പറ്റില്ല.
കുത്തുവോ?
നമ്മളെ അതിൻ്റെ എത്താ.
ഏ
നിങ്ങളോടല്ല, കാളക്കുട്ടീനോടാ പറഞ്ഞ കുത്തരുതേന്ന്.
ഇപ്പൊ ബഷീർ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കണില്ല.
നല്ലൊരു കയറിടണം. അത് കയറല്ല ഇടണം രണ്ട് ഭാഗത്തേക്കും. കാളക്കുട്ടി ഇല്ലാത്ത അറിയില്ലല്ലോ.
അടങ്ങിക്കടാ. അപ്പോഴേ ബഷീറ, നമുക്ക് ഇതിൻ്റെ ഒരു
2 ദിവസം കഴിഞ്ഞിട്ട് കുട്ടി വേണം. പക്ഷെ പിടിക്കാൻ രണ്ടാളും.
അത് കൊടുക്കാലോ, നമ്മൾ മട്ടത്തിന് വരാൻ പറയും.
എങ്ങനെയുണ്ട് ഇതിൻ്റെ മേറ് ചോദിച്ചാണ്?
45 ഉറുപ്പ്യ പറഞ്ഞില്ലേ?
45 ചോദ്യമല്ലേ
ചോദ്യം. ആ, അടുക്കുമ്പോൾ അതിനെ മട്ടത്തിനാവും.
അതെ,
ഈ നിൽക്കണ പോലെ അല്ലേ? അപ്പം നമ്മളെ നായരുണ്ട്, ഒരു കയറ് പിടിച്ചിട്ട് നായരും നിൽക്കുന്നുണ്ട്.
ഇത്
ആരായപ്പോ
ആവശ്യമില്ലാത്ത
യഥേഷ്ടം കന്നുകളുണ്ട് കേട്ടോ. അല്ല,
ഇത് 70 റുപ്യ.
ഏത്
ചോദ്യം 70.
ചോദ്യം 70?
ആ,
ഇതെത്ര ഇറച്ചി തൂക്കം ഉണ്ടാവൂടാ?
ഇത് രണ്ടേകാല്, രണ്ടര, രണ്ടര, രണ്ടേകാലിന് മേലെ, രണ്ടര.
രണ്ടേകാലിൻ്റെ മേലൊക്കെ ഉണ്ടാവും അല്ലേ?
ആ,
ഇവനെന്താ പാട്?
ഇത് 70 റുപ്യ വെച്ചു.
രണ്ട് സെയിം റേറ്റാ?
ആ,
അതും കൂടി കണ്ടിട്ട് എന്താ മാറ്റം?
ഇത് കുറച്ച് ചൊറുക്കിലുണ്ട്, അത് കുറച്ച് കയ്യും കാലിയകർച്ചിയിലുണ്ട്.
ആ, ഇറച്ചി തൂക്കം ഇത് ഏകദേശം അതിൻ്റെ അടുത്ത് വരുമോ?
ഇത് രണ്ട് സെയിം തന്നെ.
സെയിം തന്നെയാണ് അല്ലേ? അപ്പോൾ 70 ഉറുപ്പ്യാണ് ഇതും ചോദ്യം. ഇതോ ഈ വെക്കണോ?
ഇതാണെങ്കിൽ 68.
68.
8.
എങ്ങനെ രണ്ടേകാലുണ്ടാവും അല്ലേ?
ഇത് രണ്ടേകാലുണ്ടാവും.
അപ്പോൾ ഈ നിൽക്കണ പോലെ അടുത്ത പോലെ
ഇത് 55.
55 അല്ലേ? ചോദ്യമാണ്, ചോദ്യമാണ്.
55 ചോദ്യം. ആ, ചെറിയ കൈ മാറ്റം ഉണ്ടാവും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും അല്ലേ?
ആ, ഇനി അതാണെങ്കിൽ
ഇവനെന്താ പാട്?
73.
ഇതിപ്പോൾ കാണാൻ കുറച്ച് കോലത്തിലുണ്ടല്ലോ.
കുറച്ച് ചൊറുക്കുള്ള ആളെ, ചൊറുക്കുള്ള ആളെ.
ചൊറുക്കുള്ള കാളയാണ് അല്ലേ?
അല്ല, മറ്റേ ഇത് 73.
ഇത് 73 അല്ലേ?
കാക്കാ, ഇത് ചോദിക്കണ 75ആണ്.
ഇതട്ടാ 73 ഉറുപ്പ്യ പറഞ്ഞ കാള കേട്ടോ ഇത് നിൽക്കുന്നത്.
ഇത് 75.
ഈ നിൽക്കുന്നത് 75,000 അല്ലേ?
5000.
ഇതിപ്പോൾ ഇങ്ങനെ രണ്ടര തൂർമുണ്ടാവും, അത് തൂർമുണ്ടാവും അല്ലേ?
ഇത് രണ്ടര തീർമുണ്ടാവും.
നമ്മളെ മുത്തുമണികളെ നമ്മളെ സ്വാഗതമാട് കന്നളപ്പിലാട്ടോ. സ്വാഗതമാട് കന്നളപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വാഗതമാട് അങ്ങാടി തന്നെ നമ്മളെ സലാം, ബഷീർ, ആരിസ് എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു മൂന്നാളും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമാണ്. നമ്മളെ സ്വാഗതമാട് അങ്ങാടി തന്നെയാണ്. ചെങ്കട്ടിക്കുന്ന ഒരു 3 കിലോമീറ്റർ ഹൈവേമ തന്നെയാണ്. തൃശ്ശൂർ റോട്ടിൽ പുത്തൻതാണിക്കുന്ന വരുമ്പോൾ ഒരു 5 കിലോമീറ്റർ സ്വാഗതമാട് അറിയും.
ഇപ്പൊ വിറ്റതാ ചെങ്കട്ടി കഞ്ഞിപ്പുരക്കാർക്ക്.
ഇത് വിറ്റിക്കണ
കഞ്ഞിപ്പുര 70 റുപ്യ വിറ്റതാ.
70 ഉറുപ്പിക്ക് കിട്ടുന്നല്ലേ?
ആ വിറ്റതാണ്.
എന്നാ കൊണ്ടുപോവാ?
ഇന്നിപ്പോൾ കൊണ്ടുപോകും.
ഇപ്പോൾ കൊണ്ടുപോകും.
ഇത് ചെങ്കട്ടി കൊണ്ടൊരു വിറ്റതാ.
ഇത് വിറ്റതാ ചെങ്കട്ടി കൊണ്ടുപോയവർക്ക്
ഇത് ചെങ്കട്ടി കൊണ്ടൊരു 73 റുപ്യ വിറ്റതാ.
73-നല്ലേ? അപ്പോൾ രണ്ടിപ്പം ഇന്ന് പോവോ?
ആ അത് രണ്ടും പോവും.
പിന്നെ ഇപ്പോൾ അവിടെ നിൽക്കണ അതും വിറ്റതാ.
ആ രണ്ടും വിറ്റതാ. ആ ഒന്ന് വിറ്റതാ. ആ ഒന്ന് ഈ ഒന്നുകൂടി വിറ്റതാ ജോഡിയിൽ.
അത് ഈ കറുപ്പ് വാ.
ഇത് അതുകൊണ്ട് 1 2-ന് കൊടുത്താ 1,02,000.
ഏത് രണ്ടും കൂടി?
ഇതും അതും കൂടി.
ഇതും അതും കൂടി അല്ലേ?
ഇതും അതും കൂടി 1,02,000-ന്.
ഇവനും കൂടി അല്ലേ? പിന്നെ ഈ ബ്ലാക്കോ?
ഈ ബ്ലാക്ക് ചോദിക്കണത് 42,000 ചോദിക്കണത്.
ചോദ്യം 42,000 അല്ലേ?
ആ അതിൻ്റെ മട്ടത്തിന് കൊടുക്കാൻ മതി.
ഇപ്പം ആ ബ്ലാക്കിൻ്റെ ബാക്കിൽ നിൽക്കണ ആ വൈറ്റും ഇതും കൂടിയാണ് കൊടുത്തത് അല്ലേ?
അതും ഇതും കൂടിയാണ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ സ്വാഗതമാട് കന്നളപ്പിലടഞ്ഞ്. ആലിയിലുണ്ടോ ഉള്ളിലുണ്ടോ സാധനം?
ഇല്ല ഇല്ല, അത് ഒന്നുള്ള ചെറുത കറുപ്പാണ്.
ആ കറുപ്പില്ലേ? അതെത്ര 45 അല്ലേ പറഞ്ഞത്?
45 മട്ടത്തിന് കൊടുക്കാൻ മതി.
ആ അപ്പം നമ്മളെ സ്വാഗതമാട് കന്നളപ്പിലാട്ടോ അപ്പം നിലവിലുള്ളത്. അപ്പോൾ ഓരിപ്പോൾ കന്നിനെ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് കയറ്റി കെട്ടാനുള്ള ഇത് പരിപാടിയിലാണ്. അപ്പോൾ ഓരോന്നോരോന്ന് കഴിച്ചിങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ മൂന്നാലിനെ കൊടുത്തുക്കണു. അപ്പോൾ വൈകുന്നേരം വന്ന് വണ്ടിയായിട്ട് പോവും. നമ്മളെ സലാം ഇതങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ അപ്പോളില്ലല്ലോ, നമ്മളാ തൊടുവിൽ എവിടെയെങ്കിലും ഉണ്ടോ?
മേലെ
അത് എത്ര ഉണ്ട്? അത് ചെറുതാ വലുതാ? ചെറുതാണോ? അത് എത്ര മേനിൻ്റെ?
ഒരു 30-35.
30-35-ൻ്റെ അല്ലേ? അപ്പോൾ ഇതുണ്ടോ, 70 ഉറുപ്പ്യ മുതൽ 75,000 ഉറുപ്പ്യ വരെയുള്ള കന്നുകളാട്ടോ ഇപ്പോൾ ഇവിടെ നിലവിൽ ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ കൊടുത്തേക്കണേ. അതേപോലെ 35-ൻ്റെയും 45-ൻ്റെയും ഇടയിൽ വരുന്ന കന്നുകളും വേറെ ഉണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ റെഡിക്കുണ്ട് ആവശ്യക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ. അതിലത്തെ ഡ്രൈവറാണ് നമ്മളെ ബഷീർ. ഓൻ്റെ തന്നെയാണ് ഈ പരിപാടിയും. അപ്പോൾ ദാ ഈ നിൽക്കുന്ന മുതലതൊക്കെ ഇപ്പോൾ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത് ഈ സാധനമൊക്കെ കേട്ടോ. ഇതൊക്കെ കൊടുത്തതാണ്. എന്താ ഇന്നത്തെ?
എത്താ ചെയ്യാ?
അപ്പോൾ ഈ നിൽക്കണ മൂലക്കളൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് വിളിക്കുക, ബന്ധപ്പെടുക, സ്വാഗതമാട് വരിക, കന്നാളെ കൊണ്ടുപോവുക കേട്ടോ.